Hello, Snehakkoottu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സേതു നമ്മുടെ മഹാലക്ഷ്മി അമ്മേനെയും കൂട്ടി നമ്മുടെ പൊന്നുമടം വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മി അമ്മയ്ക്ക് അധികം വലിയ താല്പര്യമൊന്നുമില്ല നമ്മുടെ പൊന്നുമടത്തിലേക്ക് വരാൻ. കാരണം അവിടെ നമ്മുടെ പൂർണിമ അമ്മയെ കാണുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയും വീണ്ടും ദേഷ്യം ഇരട്ടിക്കുകയൊക്കെ ചെയ്യും അല്ലെ? അപ്പൊ അവിടെ വരുമ്പോൾ നമ്മുടെ അച്ചുവും ഇങ്ങനെ ഭയങ്കര ഭയങ്കര എന്താ പറയുക ഇഷ്ടമില്ലാതെയാണ് സ്വീകരിക്കുന്നത്. കാരണം അച്ഛന്റെ ഭാര്യയായിട്ട് ഞങ്ങളുടെ അമ്മ തന്നെ മതി, അതിൽ വേറെ ആരെയും ഞങ്ങളിവിടെ അനുവദിക്കില്ല, ആ ഒരു സ്ഥാനം ഞങ്ങൾ വേറെ ആർക്കും കൊടുക്കൂല എന്നൊക്കെ നമ്മുടെ അച്ചു പല്ലവിനോട് പറയുന്നുണ്ടേ. എന്നിരുന്നാൽ കൂടിയും പിന്നെ നമ്മുടെ മഹാലക്ഷ്മി ഇങ്ങനെ നടക്കുമ്പോൾ വീഴാൻ പോകുമ്പോൾ സേതു കയറി ഇങ്ങനെ പിടിക്കുന്നുണ്ട് സഹായിക്കാൻ വേണ്ടി. അപ്പൊ സേതുവിന്റെ കൈയൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് നമ്മുടെ ഹരിയുടെ കൈ പിടിച്ചിട്ടാട്ടോ നമ്മുടെ മഹാലക്ഷ്മി അമ്മ വീട്ടിനുള്ളിലേക്ക് കയറുന്നത്. എന്നിട്ട് നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മയുടെ അടുത്തേക്ക് നമ്മുടെ സേതു വന്നിട്ട് ഈ മകൻ മഹാപാപിയാണല്ലോ അമ്മ എന്നൊക്കെ പറഞ്ഞ് കുറെ കരയുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മി അമ്മ ആ പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛൻ അച്ഛന്റെ മുമ്പിൽ ഞാൻ താലി കെട്ടാൻ വേണ്ടി കഴുത്ത് നീട്ടി കൊടുക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ല മോനെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വേറൊരു പെണ്ണുണ്ടെന്നുള്ളൊരു കാര്യം. ആ അറിഞ്ഞ നിമിഷം ഞാനാകെ തകർന്നു പോയി എന്നും പറയുന്ന ഒരു രംഗങ്ങളും പിന്നെ നമ്മുടെ അമ്മയെ ചേർത്ത് പിടിച്ച് നമ്മുടെ സേതു ഇങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചതേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.